ഹലോ, ഇന്നത്തെ ഡേ ഇൻ my ലൈഫിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്ന് അപ്പച്ചനും അമ്മച്ചിയൊക്കെ വീട്ടിലുള്ള കുറേ എനിക്ക് തോന്നുന്നു വർഷങ്ങൾ, ഒരു വർഷമൊക്കെ ആയി തോന്നുന്നുണ്ട് കേട്ടോ അങ്ങനത്തെ ഒരു ഡേ ഇൻ my life വന്നിട്ട്. അപ്പൊ ഞാൻ അതേ കാലത്ത് എണീറ്റപ്പോ ഞാൻ അമ്മോട് എണീക്കണ്ടെന്ന് പറയാറുണ്ട് കേട്ടോ. കാരണം അമ്മ ഒന്നാമത്തത് അമ്മയ്ക്ക് മുട്ടുവേദനയൊക്കെ ആയിട്ടാണ് വന്നത് ഇവിടേക്ക്. പിന്നെ ഞാൻ നേരത്തെ എണീക്കണ ഒരു ശീലമാണ് എനിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ നേരത്തെ അമ്മ എണീക്കണ്ട, എനിക്ക് ചെയ്യാനുള്ള പണിയല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അമ്മോട് എണീക്കണ്ടെന്ന് പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മ എണീറ്റിട്ടില്ല, അല്ലെങ്കിൽ അമ്മ എൻ്റെ ഒപ്പം എണീക്കൂട്ടോ പണിയെടുക്കാനായിട്ട്. അങ്ങനെ അതേ അടുപ്പൊക്കെ കൂട്ടി നമ്മൾ വെള്ളം വെച്ച് കലത്തിൽ വെച്ചിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് അരിയിടാം. സോറി, ചൂടായി കഴിഞ്ഞാൽ കാഞ്ഞ് കഴിഞ്ഞാൽ അരിയിടാം. അങ്ങനെ അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് ഇവരൊക്കെ ഉള്ള കാരണം, അച്ഛനും അമ്മച്ചിയൊക്കെ ഉള്ള കാരണം ഞാൻ കുറച്ച് ചിക്കൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ കുറച്ച് പ്ലാൻ ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പൊ ഞാൻ എന്ത് ചെയ്യും, നമ്മുടെ ബ്രൗൺ റൈസ് ഇട്ടിട്ടുണ്ട്. അത് ചേട്ടന് ഇങ്ങനെ ഞാൻ ഗീ റൈസ് ഉണ്ടാക്കാന്ന് ചോദിച്ചു. ചേട്ടന് അതൊന്നും ഇഷ്ടമില്ല, ബിരിയാണി ഗീ റൈസ് അങ്ങനത്തെ ഫ്ലേവർ ആയിട്ടുള്ള റൈസ് ഒന്നും ഇഷ്ടമില്ല. അപ്പൊ ചേട്ടന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് നമ്മുടെ ബ്രൗൺ റൈസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് വന്നിട്ട് നമുക്ക് ഓട്സിന്റെ പുട്ടാട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ സൂപ്പർ മാർക്കറ്റിൽ പോയി അപ്പോ കണ്ടതാണ്. സാധാരണ ഓട്സ് നമ്മുടെ വീട്ടിലത്തെ റോൾഡ് ഓട്സ് നമ്മൾ പൊടിച്ചിട്ടാണ് നമ്മൾ ഓട്സിന്റെ പുട്ടുണ്ടാക്കുക. പക്ഷെ ഇന്ന് ഞാൻ പോയി കണ്ടപ്പോ അത് മേടിച്ചിട്ട് പുട്ടുണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണം, കാരണം എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഞാൻ കുഴച്ചൊന്ന് സെറ്റാക്കി പുട്ടിനൊന്ന് സെറ്റാക്കി അവിടെ മാറ്റി വെച്ചിട്ടൊന്ന് സെറ്റ് ആവട്ടെ. പിന്നെ ഞാൻ വിചാരിച്ചു ഗീ റൈസ്, ഞാൻ ഗീ റൈസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഗീ റൈസിന്റെ അരി നമ്മൾ ഈ ചെറിയ ജീരകശാല അരിയില്ലേ, അതാട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പൊ അത് നമുക്ക് എന്തായാലും അളന്ന് വെച്ചിട്ട് കഴുകി വാല വെക്കാം. അപ്പൊ അതങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോ അതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഉച്ചയ്ക്കാണ് മെയിനായിട്ട് എല്ലാവരും കഴിക്കുക. പിന്നെ വൈകുന്നേരം ഇപ്പൊ ഒന്ന് രണ്ടാളങ്ങനെ കഴിച്ചാലായി, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഒന്നര ഗ്ലാസ് മതിയാവും. പിന്നെ ഞാൻ നമുക്കിന്ന് ചിക്കൻ കറി വെക്കാനും അതുപോലെ തന്നെ നമ്മുടെ സാലഡ് ഉണ്ടാക്കണം, അതുപോലെ തന്നെ നമുക്ക് ഗീ റൈസിലേക്ക് സവാള വേണം, അങ്ങനെ കുറച്ചധികം സവാള വേണം. അപ്പൊ അതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കാം കേട്ടോ. പിന്നെ ഇന്നെന്ന് പറഞ്ഞാല് പാർക്കുട്ടി ചെറുതായിട്ടൊക്കെ ഒന്ന് പേടിപ്പിച്ച് കാലത്തേറ്റപ്പോ തന്നെ ഞാൻ കാണിച്ചു തരട്ടെ എന്താന്നുള്ളത്. അങ്ങനെ അതേ സബോളയൊക്കെ നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി. എനിക്ക് എപ്പോഴും സബോള എന്നാ വരിക. സവോള പണ്ട് മുതലേ അങ്ങനെയാണ്, അങ്ങനെ പറഞ്ഞിട്ടേ സബോള സബോള എന്ന് എനിക്ക് കുറെ പേര് എന്നോട് പറയാറുണ്ട്, എന്നിട്ട് സബോള എന്ന് പറയണേന്ന്. പക്ഷെ സവാള എന്നുള്ളൊരു കാര്യം വരുന്നില്ല. അങ്ങനെ ദേ ഞാൻ വിചാരിച്ചു കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് കായുമ്പോൾ നമുക്ക് സവാള ഫ്രൈ ചെയ്തെടുക്കാം. അതിനല്ലേ കുറച്ച് സമയം എടുക്കാം. അപ്പൊ അമ്മൂനിന്ന് സ്കൂളിലേക്ക് കൊടുത്ത, അമ്മൂനും ഫ്രണ്ട്സിനും ഭയങ്കര ഇഷ്ടമാണ് ഈ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലാക്കിയിട്ട് അവൾക്ക് ലഞ്ച് ബോക്സ് കൊടുക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവള് പോണേ മുന്നേ ആവണം. അപ്പൊ ഞാൻ ദേ സവാള ഫ്രൈ ചെയ്തു. പിന്നെ ആ സെയിം ചട്ടിയിൽ തന്നെ ആ സെയിം ഓയിൽ, അതായത് നെയ്യിൽ തന്നെ നമ്മുടെ കാഷ്യൂ മാത്രം ഫ്രൈ ചെയ്യണുള്ളൂ. കാഷ്യൂ പിന്നെ ഈ ഉണക്കമുന്തിരി ഇല്ലേ, അത് ഇവിടെ വലിയ ഇഷ്ടമില്ല, എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. പിന്നെ ഞാൻ ചിക്കന് വേണ്ടിയിട്ടുള്ള ചിക്കൻ കറി വെക്കുമ്പോൾ ഞാൻ അതിലേക്ക് മസാലകൾ, അതായത് ആദ്യം ഒരു പാത്രം എടുത്തിട്ട് ചൂടാകുമ്പോൾ പാത്രം ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് മസാലകളൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് മാറ്റി വെക്കും കേട്ടോ. എന്നിട്ടാണ് ഞാൻ ചിക്കൻ കറി വെക്കുക. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉള്ള മാതിരി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഇതേ നമ്മുടെ പുട്ട് ഇവിടെ ഓരോ ഭാഗത്തും റെഡി ആവുന്നുണ്ട്. ചിക്കൻ അവിടെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ റൈസ് ഞാൻ അവിടെ കഴുകി വാല വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ പണികൾ ഇങ്ങനെ കഴിയുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ റൈസ് നമ്മൾ മസാലയൊക്കെ നെയ്യിൽ ഒന്ന് വഴറ്റി നമ്മുടെ റൈസ് ഇട്ടിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്ക്. ഒന്ന് സെറ്റായി കഴിഞ്ഞ് വെള്ളം ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ അതവിടെ കിടന്ന് പാകത്തിന് വെള്ളം ഒഴിച്ച് അവിടെ റൈസ് സെറ്റാവും. അതിൻ്റെ ഇടയിൽ ഇപ്പുറത്തെ ചിക്കൻ കറിക്കുള്ള സവാള വഴന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ കറി സെറ്റ് ആവണു. അപ്പൊ ഞാൻ അതൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് ഇളക്കാൻ വേണ്ടി തുറന്നതാ. പിന്നെ നമ്മുടെ റൈസ് അവിടെ റെഡി. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ എന്താ പറയാ, ഗീ റൈസിന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ മസാലക്കൂട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. നമുക്ക് നോർമൽ നമ്മുടെ മുഴുവൻ മസാലകളിട്ട് ഗീ ചേർത്ത് അങ്ങനെ സെറ്റാക്കിയാൽ മതിയല്ലോ. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ കാണിക്കാൻ കേട്ടോ. അപ്പൊ ചിക്കൻ അവിടെ റെഡി ആവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ബാക്കി ഞാൻ കുറച്ച് സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ അപ്പൊ ദേ അപ്പച്ചൻ എണീറ്റുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അപ്പച്ചന് ചായ വേണം കാലത്ത് കട്ടൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഇടാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ ഞാനിവിടെ പഞ്ചസാര ഇടയ്ക്ക് പാറുവിന് എന്തെങ്കിലും തേങ്ങാപ്പാൽ അങ്ങനെ എന്തെങ്കിലും എടുക്കുമ്പോൾ ചിലപ്പോൾ മിക്ക ശർക്കര എടുക്കുക. പിന്നെ എന്തെങ്കിലും ഇതുപോലെ പലഹാരം വല്ലതും ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് ചായ പരിപാടി ഇവിടെ ഇല്ലല്ലോ. പിന്നെ അപ്പച്ചന് ഇതുപോലെ ആരെങ്കിലുമൊക്കെ വരണം. അങ്ങനെ പണികൾ അത്യാവശ്യം ഒതുങ്ങി. അപ്പച്ചനും കാപ്പി കൊണ്ട് ചായ കൊണ്ടുപോയി കൊടുത്തു. അപ്പച്ചന് ചായ ഇഷ്ടട്ടോ കൂടുതലും. അങ്ങനെ അപ്പോ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഇന്ന് മിറ്റടിക്കാന്ന് പറഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം അടിച്ചിട്ടുകൊണ്ട് തന്നെ വലിയ ചവറൊന്നും ഇല്ല. എന്നാലും ഞാനൊന്ന് അടിച്ചിടാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പാറു എണീറ്റിട്ടില്ല. അമ്മുവിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അമ്മ എണീറ്റ് അമ്മുവിന്റെ ബുക്ക് ഒതുക്കലും ഇന്ന് ഹോംവർക്ക് ചെയ്യലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ടിപ്പു അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ പാറുവിന്റെ വക കളി സാധനങ്ങളൊക്കെ മുറ്റത്ത് വാരിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അങ്ങനെ ഒതുക്കി വെച്ച് സൈക്കിളും ആനയും അതും ഇതൊക്കെ. അങ്ങനെ പിന്നെ ഇന്നത്തെ ദിവസം ഒരു മൂടിക്കെട്ടൊരു അന്തരീക്ഷം പോലെയായിരുന്നു കേട്ടോ. അതായത് ഇങ്ങനെ ഒരു ചില നേരത്തെ ഒരു മഞ്ഞപ്പ് മാതിരിയൊക്കെ വന്നായിരുന്നു. അതെന്താന്ന് ഞാൻ ആലോചിക്കായിരുന്നു കേട്ടോ. പിന്നെ പതിവ് പോലെ ടിപ്പു ഞാൻ അടിച്ചു വരുമ്പോ അതിനിടയിൽ കിടന്ന് ഓടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് എപ്പോഴും ഉള്ളതാട്ടോ. അതങ്ങനെ ഒരു വശം. അങ്ങനെ ദേ അപ്പച്ചൻ എണീറ്റ് ആ കാപ്പിയും ചായയും കൊണ്ട് അപ്പച്ചൻ ദേ ഇവിടെ വന്നപ്പോ ടിപ്പുവിന് ഭയങ്കര ഇഷ്ടമാണ് അപ്പച്ചനെ. അപ്പൊ ടിപ്പു എപ്പോഴും ടിപ്പുവിന് തിരിച്ച് അങ്ങനെ തന്നെയാ. അപ്പൊ നമ്മുടെ ഗീ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൽ നിന്ന് കുറച്ച് അമ്മൂന് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുട്ട് ഞാൻ അമ്മൂന് കൊടുത്തു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ സാലഡ് ഉണ്ട്, ഈ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ സ്മൂത്തി ഉണ്ടാക്കാനായിട്ട് അപ്പുറത്ത് റോബസ്റ്റ് പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. സ്മൂത്തി ചേട്ടനും എനിക്കും. അങ്ങനെ ദേ നമ്മുടെ അമ്മൂൻ്റെ ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് സാലഡും കൂടി ഇനി വെക്കണം. അങ്ങനെ ദേ അമ്മ ഫുഡ് കഴിക്കുന്നുണ്ട്. അമ്മ എണീറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പച്ചൻ ദേ കാപ്പിയൊക്കെ കുടിച്ച് അവിടെ സെറ്റായിട്ട് TV-യിൽ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പാറു എണീക്കാത്തോണ്ട് തന്നെ എനിക്ക് ഒരുപാട് വർക്ക് ഇഷ്ടം പോലെ എടുക്കണം കേട്ടോ ചെയ്യാനായിട്ട്. കുറേ വീഡിയോ എടുത്ത് വെക്കും. പക്ഷെ ഇത് എഡിറ്റിങ്ങിനാണ് എനിക്ക് നേരം കിട്ടാത്തത്. കാരണം പാറു ഒന്നും കൂടെ ഒന്ന് ഇതായിട്ട് വേണം സ്കൂളിലൊക്കെ നെക്സ്റ്റ് ഇയർ വിടണമെന്നാണ് വിചാരിക്കണത്. എനിക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റാണ്ട് കിടക്കും. ഒരുപാട് വീഡിയോസ് എടുത്ത് വെക്കും, പക്ഷെ എനിക്ക് എഡിറ്റിങ്ങിനാണ് സമയം കിട്ടാത്തത്. അങ്ങനെ പാറു എണീറ്റ് വന്നപ്പോണ്ട് ഇതാണ് ഞാൻ പറഞ്ഞത്, പാറുവിൻ്റെ ഒരു കണ്ണിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. പക്ഷെ ഇന്നലെ വൈകുന്നേരം അവളൊരു 3 മണി തൊട്ടിട്ട് 5 മണി വരെ ഉറങ്ങിയിട്ടില്ല. പക്ഷെ എന്താന്നുള്ള അവള് കരയണില്ല, അവള് ഏറ്റു കിടക്കണുള്ളൂ. അപ്പൊ അങ്ങനെ അധികം അങ്ങനെ ഉണ്ടാവലില്ല. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു കേട്ടോ. പക്ഷെ ഇതാ സംഭവം എന്നാണ് എനിക്ക് പിന്നെ മനസ്സിലായത്. ആ കണ്ണുമ്മ ഇങ്ങനെ ആൾക്ക് എന്തോ കടിച്ചതാ അങ്ങനെ എന്താ തോന്നുന്നു, ഉറുമ്പടിക്കുക എന്തോ ചെയ്തതാണ്. അങ്ങനെ ദേ അമ്മ പോവാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ പാറുക്കുട്ടി എന്തൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് പാവം തോന്നി എന്നെ കണ്ടിരിക്കാൻ. ആൾക്ക് ചൊറിച്ചിലും വേദനയൊന്നുമില്ല. വേദന ഉണ്ടെങ്കിൽ ഇന്നലെ തന്നെ കരഞ്ഞേനെ. പക്ഷെ വേദന എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആൾക്കിങ്ങനെ കണ്ണിന് അസ്വസ്ഥത തോന്നിയപ്പോഴായിരിക്കാം അവള് പിന്നെ രാത്രി നമ്മൾ ഉറക്കത്തിലായതുകൊണ്ട് ഞാൻ കണ്ടൂല. ലൈറ്റ് ഇട്ട് നോക്കി കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങിയില്ല പിന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ ലൈറ്റ് ഇട്ട് നോക്കിയില്ല. ആളിങ്ങനെ കിടന്ന് എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്, എന്നെ മേക്കിട്ട് കയറുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആൾ ഉറങ്ങിയിട്ടില്ല. പിന്നെ 5 മണിയായിട്ട് അവൾ ഉറങ്ങി കേട്ടോ. ഞാൻ എണീറ്റ് എന്നെക്കാൾ ഒരു 4:30 ആയപ്പോ ഉറങ്ങി. അങ്ങനെ ദേ നമ്മുടെ പൂക്കളൊക്കെ ഇവിടെ നോക്കി അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ പുതിയ ഓർക്കിഡിന്റെ സെറ്റ്. പിന്നെന്ന് പറഞ്ഞാല് ഈ മുറ്റത്ത് നമ്മൾ ഒരു നെറ്റ് കെട്ടിട്ട് ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. മഞ്ഞ കോളമ്പി പൂ പോലത്തെ, അതിനൊരു ഇംഗ്ലീഷ് പേരുണ്ട് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല, മറന്നുപോയി. ഞാൻ കോളാമ്പി കോളാമ്പി എന്ന് പറയണേ, പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നറിയില്ല, മഞ്ഞ കളറിൽ. അങ്ങനെ ഞാൻ പണ്ടൊക്കെ ഇതിനെ കോളാമ്പി എന്ന് പറയാറുണ്ട് ഇങ്ങനത്തെ പൂവിന്. അങ്ങനെ അപ്പൊ ദേ അതിങ്ങനെ നല്ലോണം വന്നിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ ദേ മുണ്ട് ഷർട്ടൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് അമ്മൂനെ കൊണ്ടുവന്നാക്കാനായിട്ട്. അങ്ങനെ ദേ അമ്മ കുട്ടീനെ കൊണ്ടുവന്നാക്കി സെറ്റാക്കുക. അവള് ദേ പോയിട്ടോ. അപ്പൊ നമ്മുടെ പാറുവിന് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. അപ്പൊ പാറുവിന് ദേ ഓട്സിന്റെ പുട്ടും കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു റോബസ്റ്റ് പഴമുണ്ട്. അപ്പൊ അവള് തിന്ന് മൊത്തത്തിലൊരു സുഖമില്ലായ്മ ഉണ്ട്, എന്താന്ന് അറിഞ്ഞൂടാ. ഉഷാറൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കണ്ണിങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ വീർത്തിരിക്കണോണ്ട് നമുക്ക് തന്നെ ഒരു അസ്വസ്ഥത തോന്നില്ലേ, അതായിരിക്കാം മേ ബി എനിക്ക് തോന്നുന്നു. അപ്പൊ ആളിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ദേ നമ്മുടെ അമ്മയും അപ്പച്ചനൊക്കെ ഫുഡ് കഴിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ദേ നമ്മുടെ പുട്ട് കുറേശ്ശെ കുഴച്ചിട്ട്, പിന്നെ പാറുവിന് പുട്ട് അത്ര വലിയ ഇഷ്ടമില്ല. ഞാൻ അധികം പുട്ടുണ്ടാക്കലില്ല, അതാണ് മെയിൻ കാര്യം. അപ്പൊ ഞാൻ അവൾക്ക് കൊടുത്തു. പിന്നെ അവളുടെ കഴിഞ്ഞപ്പോ ചേട്ടൻ്റെ സ്മൂത്തി മാഗൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും കഴിച്ചു കേട്ടോ. ഞാൻ പിന്നെ skincare ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ദേ ചെയ്യാൻ വേണ്ടി ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴുണ്ട് ദേ പാറു കൂടി വന്നു. പക്ഷെ ഇത് കുറേശ്ശെ കുറയുന്നുണ്ട് കേട്ടോ, കാലത്തേക്കാൾ ആ വീർമത കുറഞ്ഞു. അങ്ങനെ അപ്പൊ എനിക്കൊരു സമാധാനമായിട്ട്. അപ്പൊ ഞങ്ങള് വൈകുന്നേരമായിട്ട് കുറഞ്ഞില്ലെങ്കിൽ ഡോക്ടറെ കാണിക്കാന്ന് ഓർത്തിട്ടാണ് നിൽക്കണത്. അല്ലെങ്കിൽ നാളെയും കൂടി നോക്കിയിട്ടേ ചിലപ്പോ ഒരു രാത്രി കഴിയുമ്പോ കുറയും, എന്തെങ്കിലും കടിച്ചു നോക്കിയാണെങ്കിൽ, ഉറുമ്പൊക്കെ കടിച്ചാണെങ്കിൽ. പിന്നെ അവൾക്ക് വേദന ഇല്ലാത്തതുകൊണ്ട് ഞങ്ങള് പിന്നെ അങ്ങനെ ഇതായില്ലേ. അങ്ങനെ ഞാൻ മുഖം കഴുകിയിട്ട് അമ്മൂനും പാറുവിനും നോക്കുമ്പോണ്ട് അമ്മ ഇന്നലെ ഞങ്ങള് വാഷിംഗ് മെഷീൻ തുണിയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. അപ്പൊ അത് ദേ അമ്മ വീശിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ദേ skincare ചെയ്യാൻ ഇത് കോസറക്സിന്റെ സെറാണ് കേട്ടോ. നമ്മുടെ സ്നെയിൽ മെസ്സിനല്ല, വേറൊരു സെറാണ് അവരുടെ തന്നെ. ഇത് സ്കിൻ ബാരിയർ റിപ്പയർ ചെയ്യണതാണ്. അതായത് സ്കിന്നിന്റെ ബാരിയറിനെ കൂടുതൽ സ്മൂത്ത് ആൻഡ് അതുപോലെ തന്നെ ഗ്ലോയിങ് ഒക്കെ ആക്കാൻ ഹെൽപ്പ് ചെയ്യും. ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ nilascart വിറ്റമിൻ സി സിറം, ഇന്നലെ വിറ്റമിൻ സി സിറത്തിന്റെ സൈക്കിളിന്റെ ഡേ ആണ്, അപ്പൊ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ അതൊക്കെ ഇട്ടു. അതെപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അന്ന് ഞാൻ വിചാരിച്ചു ഇവരൊക്കെ ഉള്ള കാരണം ഇന്ന് കടയിലേക്ക് പോകാൻ എളുപ്പം. അപ്പൊ അതുകൊണ്ട് തന്നെ ചേട്ടനും ഞാനും കൂടിയിട്ട് ഷോപ്പിലേക്ക് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പാറുവിനെ കെട്ടി വലിച്ചിട്ടാണ് പോവാറ്. ഇന്നിപ്പോ ഇവിടെ ഇവരുള്ള കാരണം ഇവിടെ ആക്കിയിട്ട് പോവാലോ. അതങ്ങനെ എപ്പോഴും നടക്കാറില്ല, മിക്കതും പാറുവിനെ കൊണ്ടുപോകും. ഷോപ്പിൽ അവിടെ നമുക്ക് സ്റ്റാഫ് ഉണ്ടെങ്കിലും നമ്മളും ചെല്ലണം കേട്ടോ. പണികൾ ഒരുപാടുണ്ട്. നമുക്കിങ്ങനെ പാക്കിങ്ങും കൊറിയർ സർവീസിന്റെ കാര്യങ്ങൾ നോക്കലും ബില്ലിങ്ങും ഒക്കെ ഒരുപാട് പണിയുണ്ട്. അപ്പൊ പാറു ഇല്ലാത്ത കാരണം നമ്മള് ബൈക്കിലാണ് പോണേ കേട്ടോ. പിന്നെ ഈ ഒരു ചുങ്കിടി ചുരിദാർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. ഞാൻ ഇതിന്റെ വേണമെങ്കിൽ ടാഗ് ചെയ്യാം. മെറ്റീരിയൽ എടുത്തിട്ട് തയ്പ്പിച്ചതാട്ടോ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അങ്ങനെ ഞങ്ങളിതേ ബൈക്കിലാണ് ഇറങ്ങിയത്. അങ്ങനെ ഇറങ്ങി ഉച്ചയോടൊക്കെ തിരിച്ചു വന്നു കേട്ടോ. പണികൾ അത്യാവശ്യം കഴിച്ച് ബാക്കിയൊക്കെ അവിടുത്തെ സ്റ്റാഫിനോട് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് പോകുന്നു. അപ്പം നമ്മൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ നമ്മുടെ ഈ കപ്പലിൻ്റെ ഇല്ലേ, പച്ചക്കപ്പലിൻ്റെ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു തൊലിയടക്കനെ. അപ്പം അത് നമ്മൾ കുക്കറിലിട്ടിട്ട് ഉപ്പിട്ടിട്ട് പുഴുങ്ങി കഴിഞ്ഞാൽ ഭയങ്കര നല്ലതാണ്, ഭയങ്കര പ്രോട്ടീൻ റിച്ച് ആണ്, ഭയങ്കര നല്ലതാട്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അത് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എൻ്റെ അമ്മയുടെ വീട്ടിൽ പണ്ട് കപ്പലിൻ്റെ കൃഷി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിത് ചെയ്യലുണ്ട് കേട്ടോ. അത് നേരെ നമ്മൾ പറമ്പിൽ നിന്ന് കപ്പലിൻ്റെ പറിച്ചെടുത്ത് അങ്ങനെ തന്നെ കഴുകി പുഴുങ്ങണതാണ്. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിട്ടത് കഴിക്കാനായിട്ട്. അപ്പം അതിൻ്റെ ഒരു നൊസ്റ്റു വന്നു എനിക്ക്. പിന്നെ അതേ നമ്മൾ പാറുവിന് ചിക്കൻ കാല് ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം അങ്ങനെ കഴിച്ചിരുന്നില്ല, ഇപ്പം ചിക്കൻ കാലിനോട് ഭയങ്കര പ്രേമമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ചിക്കൻ കാല് കുറച്ച് കുരുമുളക് പൊടി ലേശം ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കി വെച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പാറുവിൻ്റെ കണ്ണുമത്തെ കുറച്ച് കുറവുണ്ട്, എന്നാലും ആൾക്ക് ചില നേരത്തെ ആൾക്ക് ഒരു അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിനെ തൊടാൻ വേണ്ടി സമ്മതിക്കില്ല. നമ്മളിങ്ങനെ കണ്ണടച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളിതുപോലെ അടയ്ക്കും. അപ്പൊ നമുക്കൊന്നും അത് നോക്കാൻ പറ്റില്ല. അങ്ങനെ അപ്പൊ അത് ഞാൻ ഉറങ്ങുമ്പോ എങ്ങാനും ഇരുന്ന് നോക്കണം. അപ്പൊ ഉച്ചയ്ക്ക് ഉറങ്ങാണെങ്കിൽ നോക്കാന്ന് ഓർത്തിട്ട് നിന്നേട്ടാ. അങ്ങനെ പാറുവിന് ഇതേ അവള് തന്നെ വാരിയോളാന്നൊക്കെ പറഞ്ഞിട്ട് പാറുവിന് ഇതേ നമ്മുടെ ഗീ റൈസും അവളുടെ ചിക്കൻ കാലും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൾക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ അതിന്റെ സാലഡില് കുക്കുംബർ സാലഡ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, തൈരും കുക്കുംബറും ഇട്ടിട്ടേ. അപ്പൊ അതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതേ അവള് കഴിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോ പിന്നെ ഞങ്ങള് നമ്മുടെ സമ്മർ ഇൻ ബത്ലഹേം സിനിമ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളായിട്ട് ഇങ്ങനെ കാണണം എന്ന് ഓർത്തിട്ടിരുന്നിട്ട് പഴയ സിനിമകൾ എനിക്കിപ്പോ ഭയങ്കര ഇഷ്ടമാട്ടാ. എന്താണെന്നറിയില്ല, നമ്മള് തള്ള വൈബ് അതിലേക്ക് പോയതായിരിക്കാം മേ ബി. എനിക്ക് പഴയ സമ്മർ ഇൻ ബത്ലഹേം തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ എനിക്കുള്ള ഫുഡ് ഇതാട്ടോ. നമ്മുടെ ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് റൈസ്, പിന്നെ കുറെ നാളായിട്ട് എന്നും ബ്രൗൺ റൈസല്ലേ കഴിക്കണേ. പിന്നെ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ മേടിച്ചതാട്ടോ. അവരെല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഞാൻ അങ്ങനെ മേടിക്കലില്ല, പക്ഷെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കണ്ടപ്പോൾ മേടിച്ചതാണ് ആ ഒരു കേക്ക്. അതൊരു എന്താ പറയാ, ഓറിയോ ടേസ്റ്റുള്ള കേക്കാട്ടോ. അങ്ങനെ ദേ പാറ അവിടെ നിന്ന് ദേ ആടി ആടി കഴിക്കുന്നുണ്ട്. ഞാനും കഴിച്ചു, ചേട്ടൻ അപ്പുറത്തുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങള് കഴിച്ചു കഴിഞ്ഞപ്പോ ഞാൻ നോക്കുമ്പോ പാറുവിനെ അപ്പാപ്പനെ അമ്മച്ചീനെ കണ്ടപ്പോഴേ കളിക്കാൻ ആളെ കിട്ടിയപ്പോ അവരവിടെ ഇരുന്നു. അപ്പൊ ഞാൻ കുറച്ചു നേരം ഒന്ന് പോയി നിന്ന് കിടക്കാന്ന് വിചാരിച്ചു കേട്ടോ.
അവിടെ ഭയങ്കര പാറും അമ്മച്ചി അപ്പാപ്പനൊക്കെ ഭയങ്കര പഠനമാണ്.
ഇല, പൂവ്, കായ്, തണ്ട്, വേര്.
എന്നോട് അങ്ങോട്ട് ചെല്ലണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ ഇവിടെ വന്ന് ഇത്തിരി നേരം കിടന്നു ഉച്ചയ്ക്ക് എന്റെ പണി കഴിഞ്ഞപ്പോൾ.
അപ്പം ഞാനും വന്നു.
അപ്പം ഞാൻ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ടും വന്നു.
എന്നിട്ട് വിചാരിച്ചു
ഇപ്പൊ അമ്മ വരും, അമ്മ വരുമ്പോ എന്തെങ്കിലും കഴിക്കാം. അതേ വരുന്നു, ദേ വരുന്നു.
ആ ആ ആ
ഇങ്ങോട്ട് വാ. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോ എന്നെ ഇങ്ങോട്ട് ഓടിച്ചതാ കേട്ടോ.
ഓ
ഇപ്പൊ ദേ വന്നിട്ടുണ്ട്. ദേ വാ വാ വാ.
എൻ്റെ മുത്തി
കണ്ണുമൊത്തം മാറിയിട്ടില്ല.
നാളെ ഇപ്പം ആൾക്ക് വേദന ഒന്നുമില്ല.
നാളെ ആശുപത്രിയെ കൊണ്ടുപോകണം. വേദന പറയണില്ല, പക്ഷെ കണ്ണുമ്മ ഇങ്ങനെ ഇരിക്കുന്ന ഇങ്ങനെ തടം നിർത്തിയിരിക്കുന്നുണ്ട്.
എവിടെ നോക്കട്ടെ.
അയ്യോ, തന്നെ ചുണ്ട് പൊട്ടിച്ചാണ്.
അമ്മച്ചീനോട് എന്നിട്ട് പഠിപ്പിച്ചേരണ എല്ലാ കായ പൂവ് പിന്നെ കുറെ ഇംഗ്ലീഷ് എന്നിട്ടുണ്ടൊക്കെ പറയണ്ടായിരുന്നു.
അമ്മച്ചീനെ പഠിപ്പിച്ചിടുന്നു.
എന്നിട്ട് പറഞ്ഞ
അത് ഹലം എനിക്ക് പൊടച്ച് പറഞ്ഞ അവിടെ.
എന്നിട്ടത്
അതിങ്ങനെ ഏതുന്നത് മിക്കി മുത്ത് കീമതയ്ക്കുന്നത്.
ഓ ജിയോ മച്ചാനാണ്. ജിയോ മച്ചാൻ വീഡിയോ എടുക്കുന്നതാണ് പറയാറ്. എങ്ങനെയാ പറയാ? ഷൈനിങ് ഔട്ട് പറഞ്ഞേ.
ഔ.
ഹലോ ഫ്രണ്ട്സ് പറയ്. എങ്ങനെ എടുക്കുക ജിയോ മച്ചാൻ?
ഹലോ.
എങ്ങനെ ജിയോ മച്ചാൻ പറയാ?
ഹലോ.
കാലുണ്ടോ?
ഞങ്ങൾ കാറുണ്ടല്ലോ,
ഹലോ.
ഹലോ ഫ്രണ്ട്സ്.
ഞങ്ങൾ കാറുണ്ട്. ഞങ്ങൾ ഞാൻ കടിക്കണേ എന്താ
പരന്നുറങ്ങിയിട്ടില്ല. ഇന്ന് വൈകുന്നേരം യുദ്ധത്തിന് എനിക്ക് വയ്യ.
പാറു പൊങ്ങണ്ടേ?
ഉച്ചയ്ക്ക് ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഉറങ്ങിയില്ലെങ്കിൽ വൈകുന്നേരം ഒരു 8, 8:30 9 മണിയാകുമ്പോഴേക്കും ഉറങ്ങും. എന്നിട്ട് രാത്രി 2 മണി 3 മണിയാകുമ്പോൾ ആള് കിടന്ന് വർത്താനം പറയും. ഇന്നലെ രാത്രി എന്നോട് പറയാം, അപ്പാപ്പൻ ചുമക്കുണ്ട്, മരുന്ന് കഴിച്ചിട്ടില്ല എന്നൊക്കെയാണ് ഇന്നലെ രാത്രി പറഞ്ഞത്.
ഇങ്ങോട്ട് ഞങ്ങൾ മറിച്ചടിച്ചു.
എന്നിട്ട് ഞാൻ അടുത്ത മിനിറ്റാണ് ഇടയ്ക്ക് വെച്ചു, എനിക്ക് ഉറങ്ങാൻ പറ്റാണ്ട്. എന്നിട്ട് അച്ഛനെ ശല്യം ചെയ്തു. പിന്നെ
ഞങ്ങൾ സെറ്റ്. ഞങ്ങൾ
എവിടെ സൗണ്ട്? ഉമ്മാത്ത അത് മറ്റേ പൂള പൂള പാറിന് ഭയങ്കര പേടിയാ പൂള പൂള എന്ന് പറയണത്.
പോളാ പോളാ
പൂള പിന്നെ ഏതാ മറ്റേത് ചകലകിഴങ്ങി ആ വണ്ടി വരില്ലേ, അതും അതിങ്ങനെ അവര് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നതല്ല സൗണ്ട് ഇങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് ആ സൗണ്ട് കണ്ട് എനിക്ക് ഓട്ടും എവിടെ ഉണ്ടെങ്കിലും ഓടിയിട്ട് എന്നെ മേത്ത് കയറിയിരിക്കും.
പാറുവിനെ കാണില്ലേ? തകരക്കേങ്ങ തകരക്കേങ്ങ.
വന്നിട്ട് പൂള പൂള. എന്താ പാറുവിന് പേടിയുണ്ട്?
പയ്യല്ലേ പയ്യ.
എന്തിങ്ങനെ പേടിക്കണേ? ഞാൻ പേടിക്കും,
ഞാൻ പേടിക്കും, എന്തുണ്ടായാലും ഞാൻ പേടിക്കും.
ഞാൻ പേടിക്കും. ഹലോ ഗൈസ്, ആ അത് കണ്ട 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 ആളെ വന്നു. നാളെ അച്ഛൻ്റെ ചുണ്ട് പൊട്ടിച്ച് നാളെ എനിക്ക് കിട്ടി തന്നെ ചുണ്ട്. എന്നിട്ട് ഞാൻ ലിപ് ഫില്ലിങ് ചെയ്ത് നോക്കി പറ്റും. ഒറ്റട്ടിക്ക് ചുണ്ട് ഇത്രയായി.
ഞങ്ങൾക്കിത് സ്വാഭാവികമാണ്, നീ സഹിച്ചത്.
ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടും. ഇവിടെയൊക്കെ ഇത് മറ്റേ ഇത് വരും, പൊളം വരില്ലേ, പൊളം പൊളം വന്നിട്ട്. ആ ഹലോ ഗൈസ്, ചേച്ചി പഠിപ്പിച്ചു കൊടുക്കണത്. ചേച്ചി എങ്ങനെ ചേച്ചി പറയാ?
Hello guys.
Hello guys പറഞ്ഞേ.
Hello guys.
അമ്മയല്ല, അമ്മ ഹലോ ഗായ്സ് പറയാറില്ല. അമ്മ സാധാരണ ഹലോ എന്തൊക്കെയുണ്ട് വിശേഷം അങ്ങനെ പറയാ സാധാരണ പോലെ. അമ്മ വലിയ ഗായ്സും ചേർക്കാറില്ല. ബാറ് പറഞ്ഞേ.
ആ ഗൂളാല്
ഇതിന് ഞാൻ എങ്ങനെയല്ല ഉറക്കാൻ നോക്കട്ടെ ഏട്ടാ. ഒങ്ങ നമുക്ക് എന്തിനാ ഒങ്ങണേ? ഇത്തിരി നേരം ഒങ്ങണം, കണ്ണ് നേരെ ഉറങ്ങിയിട്ട്.
കണ്ണ് ശരിയാവാൻ ഒന്നേറ്റ് കഴിഞ്ഞാൽ കണ്ണ് നേരും.
ഇതിവിടെ ഉണ്ട് വീർമത കണ്ട കണ്ണിന്റെ.
ഞാൻ ഞെക്കി നോക്കട്ടെ.
പാറുവിനെ ഉറക്കാനുള്ള എൻ്റെ ശ്രമങ്ങളൊക്കെ വിഫലമായി, അവൾ ഉറങ്ങിയില്ല. അപ്പം എന്തായാലും ഇന്ന് പണി പാളും. ചിലപ്പോൾ നേരത്തെ ഉറങ്ങും, കാരണം ഇന്നലെ രാത്രിയും പുലർച്ചയ്ക്ക് അവൾ ഉറക്കം കുറവായിരുന്നു. അതുകൊണ്ട് ഉറങ്ങുമെന്ന് വിചാരിക്കാം. അങ്ങനെ ഞാൻ വിചാരിച്ച് സമാധാനിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ 4 മണിക്കായപ്പോൾ ഞാൻ ദേ 4 മണി ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞാൻ നമ്മുടെ മുന്തിരിയില്ലേ, ഗ്ലോബ് മുന്തിരി ചേട്ടൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഗ്ലോബ് മുന്തിരി കഴുകി നമ്മൾ ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകിയിട്ട് ഞാൻ കുറച്ച് നേരം അതിൽ ഉപ്പിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴുകി എടുത്തിട്ട് ഞാൻ അമ്മയും പാറിന് വലിയ പിടുത്തല്ലേ, പുളിയുള്ളതിൽ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ പുളിയുള്ള ഐറ്റംസ് ഓറഞ്ചൊക്കെ വലിയ വലിയ പിടുത്തല്ലേ, ഞാനും അമ്മയും കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിന്നൊരു ഹെയർ പാക്ക് ഇടാന്ന് വിചാരിച്ചു. നമ്മുടെ എഗ്ഗ് ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് തൈര്. അപ്പൊ നമ്മളിപ്പോ വീട്ടില് പാലൊന്നും അധികം ഉപയോഗിക്കാത്ത, പാൽ ഉപയോഗിക്കുന്നുണ്ട് സ്മൂത്തി ഉണ്ടാക്കാനായിട്ട്, അല്ലാണ്ട് അങ്ങനെ പിന്നെ നമ്മള് പാക്കറ്റ് പാലൊക്കെ മേടിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ തൈര് വീട്ടിലുണ്ടാക്കലില്ല. അപ്പൊ ഇതാ ഇതുമാതിരി മിൽമയുടെ പ്രോബയോട്ടിക് കേർഡാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നമ്മുടെ മുടിയിലെ താരൻ കുറയ്ക്കും, മുടി നല്ലോണം ഉള്ളു വെക്കും, നല്ലൊരു പ്രോട്ടീൻ മാസ്ക് ആണ്. അതുപോലെ തന്നെ മുടി നല്ല ഷൈനി സ്മൂത്ത് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത് നമുക്ക് ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസി വരും കേട്ടോ. അത് എഗ് വൈറ്റ് മാത്രം എടുക്കണേ അങ്ങനെ എടുക്കാം.
അപ്പൊ നമ്മളിതേ ഫേസ് പാക്ക് ഇടാട്ടാ. എന്ത് പാറോ? ആ അമ്മ ഇവിടെ വീഡിയോ എടുക്ക. അപ്പൊ നമ്മള് ഇതാ ഈ ഒരു ഫേസ് പാക്ക് ഇതിപ്പോ ഇതിങ്ങനെ നല്ല ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടാ. അപ്പൊ ഇത് നമ്മളിങ്ങനെ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ എല്ലാവിടെയും തേച്ച് പിടിപ്പിക്കും. ഓ ഓ പാറുവിനും കൊണ്ട് ഇനി നാളെ ഡോക്ടറെ കാണാൻ പോകേണ്ടി വരും. ഇത് ഞങ്ങൾ വിചാരിച്ചത് വൈകുന്നേരം ആകുമ്പോഴേക്കും കുറയുന്ന, പക്ഷെ കുറയണില്ല. അവൾക്ക് നല്ല ചൊറിച്ചിലുണ്ട്. പക്ഷെ അങ്ങനെ ഒരു പോയിന്റ് ഒന്നും കാണാനില്ല. എന്തെങ്കിലും പ്രാണികൾ കടിച്ചതിൻ്റെ അങ്ങനത്തെ പോയിന്റ് ഒന്നുമില്ല. അങ്ങനെ ഉണ്ടാവുമല്ലോ, പക്ഷെ അതൊന്നും കാണാനില്ല. അതുകൊണ്ട് അറിയില്ല. എന്തായാലും നോക്കാം, നാളെ കൊണ്ടുപോയി കാണിക്കാം. നോക്കാം. നമുക്ക് തലോട്ടി നന്നായിട്ട് തേച്ച് കഴിഞ്ഞാൽ ഗുണമുണ്ടാവും, ബാക്കിയുള്ള ഭാഗങ്ങൾ തേക്കുന്നേക്കാളും.
പിന്നെ ഡ്രൈ ഹെയർ ഉള്ളവർക്ക് ഇതിലേക്ക് നിങ്ങളുടെ ഏതെങ്കിലും നിങ്ങൾ ഉപയോഗിക്കണ ഓയിൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലൊക്കെ ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് തലയിലിടാം കേട്ടോ. നല്ലൊരു പാക്കാണ്. വീക്കിലി വൺസ് ഓർ ട്വൈസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ പാക്കാട്ടോ.
തേച്ചു കേട്ടോ. അപ്പോൾ അങ്ങനൊരു വെള്ള കളറ് ഒന്നുമില്ല കേട്ടോ, ഇങ്ങനെ സെറ്റായി. ഇനി ഞാനൊരു പണികൾ എണ്ണ വെക്കും, എന്നിട്ട് കുളിക്കും.
കുളിക്കണേ മുന്നേ നനയ്ക്കല്, മിറ്റടിച്ച് വാരല്, അതുപോലെ അങ്ങനെ കുറെ പണിയുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ വൈകുന്നേരം ഇരുട്ടായപ്പോഴാണ് കുളി കഴിഞ്ഞിട്ട്. അപ്പൊ ഞാൻ വൈകുന്നേരം ഒരു 7:30 to 8-ന്റെ ഉള്ളിൽ കുറച്ചു നേരം നടക്കും. അപ്പോ കുളി കഴിഞ്ഞിട്ടുള്ളൂ, പക്ഷെ ഞാൻ എന്നാലും കുറച്ചു നേരം നടക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പിന്നെ ഭക്ഷണമൊന്നും കഴിച്ചില്ല, കുറച്ച് മുന്തിരി ഇങ്ങനെ എടുത്ത് കഴിച്ചു നേരത്തെ തന്നെ, അത്രേ ഉള്ളൂ. പിന്നെ അങ്ങനെ കഴിക്കലില്ല വൈകുന്നേരം. പിന്നെ ദേ പാറുവിന് കുറച്ച് റൈസും അതുപോലെ തന്നെ അവളുടെ ചിക്കൻ്റെ കുറച്ചുണ്ടായിരുന്നു, അതും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട്. പാറു ടിവിയുടെ ഉള്ളിലേ ചെന്ന് നിൽക്കണത്. ഞാൻ എൻ്റെ അവളെ വിളിക്കണ്ട്, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട്. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കണ്ട കേട്ടോ, അമ്മയും അച്ഛനൊക്കെ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. പിന്നെ പാറുവിന് ഇന്ന് വേഗം ഉറക്കം വന്നിട്ടുണ്ട്. ആ ഒരു മൂഡ് ഇതായിട്ടിരിക്കുന്നത്. പിന്നെ കണ്ണിന്റെ കുറഞ്ഞു കേട്ടോ അവളുടെ, അങ്ങനെ ഡോക്ടറെ കാണിക്കേണ്ടി വന്നില്ല. അതെന്തോ കടിച്ചിട്ട് അങ്ങനെ വീർത്തതായിരുന്നു. അങ്ങനെ skincare ഒക്കെ കഴിഞ്ഞ് പാറുക്കുട്ടി നേരത്തെ ഉറങ്ങി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എനിക്കും കിടക്കാൻ തോന്നി കേട്ടോ. കാരണം നമ്മളൊന്ന് ഫ്രീ ആവണത് അവര് ഉറങ്ങുമ്പോ അല്ലേ. പിന്നെ എല്ലാവരും ഉണ്ടല്ലോ വീട്ടിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനൊരു ബുക്ക് എടുത്ത് കുറച്ചു നേരം വായിച്ചു. പിന്നെ ഞാനും പോയി കിടന്നു. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഇഷ്ടമായെന്ന് വിചാരിക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you.